പൂക്കളും ചെടികളും ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയുള്ളൊരു ചാനലാണല്ലോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നയന മനോഹരമായ കാഴ്ചകളാണ്. അതായത് നമ്മുടെ ഗാർഡനിലെ പൂക്കളാണ് ഇന്ന് കാണാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ചെടികളും പച്ചക്കറികളിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പൂക്കൾ കാണാൻ പോവുകയാണ്. പിന്നെ മറ്റൊരു കാഴ്ചയാണ് നമ്മുടെ പീക്കോക്ക് വന്ന് വെള്ളം കുടിക്കാൻ വരുന്നൊരു കാഴ്ച കൂടിയുണ്ട്. അത് ഏറ്റവും അവസാനമായിട്ടാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. അപ്പോൾ പൂക്കൾ കാണുക മാത്രമല്ല, പൂക്കൾ ഉണ്ടാകാനുള്ള കുറേ ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒത്തിരി പേര് ചെടികൾ വളർത്താറുണ്ട്, പക്ഷെങ്കിൽ അവർക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ഇത്രയും പൂക്കളുണ്ടാകുന്നത്, പൂക്കളുണ്ടാകാൻ വേണ്ടി എന്താണ് കൊടുക്കേണ്ടത്, അതിൻ്റെ കെയറും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പിന്നെ കുറച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ നമ്മളിത് മീൻസ് 100% എല്ലാവരും ചെയ്ത് സക്സസ് ആണെന്ന് ഉറപ്പാക്കിയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് ഹോം മെയ്ഡായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന പലതും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിൽ അത് ഇടുകയാണെങ്കിൽ നിറയെ പൂക്കാൻ സഹായിക്കും. അപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം മതി. അതായത് നമ്മൾ ഏറ്റവും ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ചായ ഇട്ടതിന് ശേഷം വരുന്ന മട്ട്, അതായത് ചായയുടെ മട്ട്, അത് വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതായത് അത് നമ്മൾ മണ്ണിൽ ചെടി, എസ്പെഷ്യലി നമ്മുടെ റോസിൻ്റെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയായി, നല്ല പോലെ പുതിയ മുട്ടും പൂക്കളും ഇലകളും ഒക്കെ വരാൻ സഹായിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുമ്പോൾ ബാക്ടീരിയൽ ആക്ടിവിറ്റി അത് പ്രൊമോട്ട് ചെയ്യും മണ്ണിൽ. അതുവഴി മണ്ണ് നല്ല എൻറിച്ച്ഡ് ആവുകയും ചെടികൾക്കൊരു ഗ്രോത്ത് ബൂസ്റ്റും ഒരു പൂക്കളും ഇലകളും ഒക്കെ വരാൻ ചെടിയെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. മറ്റൊരു വളരെ ചിലവ് കുറഞ്ഞ ഒരു കാര്യമാണ് നമ്മുടെ മുട്ടയുടെ തോട്. അത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കളയുകയല്ലേ ചെയ്യാറുള്ളത്. അത് ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് ഉണക്കുക, അതിന് ശേഷം മിക്സിയിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്യുക. അതായത് മിക്സിയൊന്നും കേടായി പോകത്തില്ല കേട്ടോ, വളരെ നല്ല പൗഡർ രൂപത്തിൽ നമുക്കത് പൊടിയാക്കി കിട്ടും. അത് ജസ്റ്റ് ചെടികളുടെ എല്ലാം ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അതുമാത്രമല്ല കാൽഷ്യം ഫോസ്ഫറസും നമ്മൾ കൊടുക്കുന്നത് മൂലം ഫോസ്ഫറസ് ആണ് ഏറ്റവും നല്ല ഫ്ലവറിങ് ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു ഫെർട്ടിലൈസർ. കാൽഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളുടെ തണ്ടുകൾക്കൊക്കെ നല്ല ബലം വരാൻ. നമ്മൾ കണ്ടിട്ടില്ലേ ചിലതൊക്കെ ഒട്ടും ഒരു ആരോഗ്യമില്ലാതെ നിൽക്കുന്നത്, അതിനൊക്കെ അത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ സീഡ്സ്. നല്ല ഉണങ്ങി പാകമായി ആ ചെടിയിൽ തന്നെ നിന്ന് ഇതുപോലെ പൊട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചായിരുന്നു മറ്റൊരു സീഡ് ഞാൻ പാകിയത്. ഇത് കണ്ടോ, ഇത് ഓൾറെഡി ഞാൻ പാകി ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് I think ഒരു 1 വീക്ക് ആയെന്ന് തോന്നുന്നു കേട്ടോ. 1 വീക്ക് താഴെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ കണ്ടോ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത് ചെടിയിൽ തന്നെ നിന്ന് അതിൻ്റെ വിത്ത് ഉണങ്ങി പൊട്ടിയതിന് ശേഷം പാകുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് എല്ലാം തന്നെ മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മണ്ണങ്ങ് ഡ്രൈ ആയി ഇതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ഫോഴ്സ്ഫുള്ളായിട്ട് ഒഴിക്കരുത്. വളരെ സോഫ്റ്റായിട്ട് ലൈറ്റായിട്ട് ആ ചെടിയൊന്നും അനങ്ങാത്ത രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇത് നമ്മൾ മാനുവലായിട്ട് തന്നെ സ്പ്രിങ്ക്ലറിൻ്റെയൊക്കെ ചുവട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഇത് നശിച്ചു പോകും. അപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ അടീനിയത്തിൻ്റെയൊക്കെ തൈകൾക്ക് നല്ലത്. അടീനിയെന്ന് മാത്രമല്ല, ചീരയ്ക്കാണെങ്കിലും ഒക്കെ നല്ലത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മറ്റൊരു ചെടിയാണ് നമ്മുടെ മെലാസ്റ്റോമയൊക്കെ നല്ലപോലെ ഇത് നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. പൂക്കൾ ഇങ്ങനെ ഫ്ലവറിങ് സ്റ്റാർട്ടായി വരികയാണ് കണ്ടോ. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ ഇതിന് മുമ്പ് നമുക്ക് കൊടുക്കാം. ഫോസ്ഫറസ് ആണ് പ്രത്യേകിച്ച് ചെടികൾ പൂക്കാൻ ഏറ്റവും നല്ല ഇത്. ഫോസ്ഫേറ്റ് വളങ്ങളൊക്കെ നമ്മൾ വളക്കടയിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ വാങ്ങാൻ കിട്ടും. അത് കൊടുക്കുന്ന ഒത്തിരി നല്ലതാണ് മെലാസ്റ്റോമ. അതുപോലെ തെറ്റിയൊക്കെ പൂക്കാൻ ഇതുപോലുള്ള വളങ്ങൾ NPK ഒക്കെ വാങ്ങാൻ കിട്ടും. NPK ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ചെടികൾ പൂക്കാൻ നല്ലതാണ്. പിന്നെ നൈട്രജൻ വളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കൂടുതലും ചെടികളുടെ ലീഫി ഗ്രോത്തിനെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ ചെടികൾക്ക് ഒരുപാട് ഇലകൾ വേണം, നല്ല ബുഷിയായിട്ട് വേണമെന്നുള്ള ചെടികൾക്ക് നൈട്രജൻ വളങ്ങൾ കൊടുക്കുക. അതേസമയം പൂക്കൾ വേണ്ട. ഇത് നമ്മുടെ ഒരു മഞ്ഞ തെറ്റിയാട്ടോ, അതിൽ നിറയെ മുട്ട് വന്നിട്ടുണ്ട്. അത് മഞ്ഞ തെറ്റി, അതുപോലെ വെള്ളയുണ്ട് കേട്ടോ. ഇത് മറ്റൊരു വെള്ള തെറ്റി. പിന്നെ ഒരു ഓറഞ്ച് വെറൈറ്റി കൂടിയുണ്ട് നമ്മുടെ തെറ്റിയിൽ. തെറ്റി എന്നൊക്കെ പറഞ്ഞാൽ ലോ മെയിൻ്റനൻസ് ആണ്, തന്നെ എപ്പോഴും നല്ല പൂക്കൾ തരുന്ന ചെടികൾ കേട്ടോ. ഒരുപാട് കെയറൊന്നും കൊടുക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ തെറ്റിയൊക്കെ. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റോസൊക്കെ ബ്ലൂം ചെയ്യാൻ പെട്ടെന്ന് ഒത്തിരി പൂക്കൾ വേണമെന്നുള്ളവർക്ക് ഫോസ്ഫറസിൻ്റെ കോൺസെൻട്രേഷൻ ഹയർ ആയിട്ടുള്ള വളങ്ങൾ, ഫോസ്ഫേറ്റ് റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. Compare to potassium and nitrogen, phosphorus മുമ്പിൽ നിൽക്കണം. എന്നാൽ മാത്രമേ നിറയെ പൂക്കളായിട്ട് ചെടികൾ നിൽക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ അക്വേറിയം ചെടികളൊക്കെ, സോറി, അക്വേറിയം ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ അക്വേറിയത്തിലെ വെള്ളമുണ്ടല്ലോ, അതൊരു നല്ല ഫെർട്ടിലൈസർ കേട്ടോ. അത് നമ്മൾ ചെടികൾക്ക് ചുവട്ടിൽ കൊണ്ട് വെറുതെ കളയാതെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ ചെടികൾ പൂക്കും. അതേപോലെ തന്നെ നമ്മൾ ഫിഷ് കഴുകിയതിന് ശേഷം മീൻ വാങ്ങിച്ച് നമ്മൾ കറി വെക്കാൻ വേണ്ടി എടുക്കും. അതിന് ശേഷം കഴുകിയിട്ട് ആ വേസ്റ്റ് വരുന്ന വെള്ളമുണ്ട്, മീനിൻ്റെ വെള്ളം, അത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ tea bags, mainly green tea ആയാലും ബ്ലാക്ക് ടീ ആയാലും നമ്മൾ എടുത്തതിന് ശേഷം ആ ടീ ബാഗ് ഉണ്ടല്ലോ, അത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ചെടികൾക്ക് നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതേപോലെ തന്നെ മറ്റൊരു ഫെർട്ടിലൈസറാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അത് വളരെ നല്ലതാണ് ചെടികൾ പൂക്കൾ നല്ല ബ്രൈറ്റ് കളേഴ്സ് കിട്ടാനും, അതേപോലെ തന്നെ നമ്മുടെ ഈ ടൊമാറ്റോസിനൊക്കെ നല്ല ടേസ്റ്റ് വരാൻ, നല്ല സ്വീറ്റ് ടേസ്റ്റ് കിട്ടാനും എപ്സം സോൾട്ട് സഹായിക്കും. ഇതെല്ലാം നമ്മുടെ ചെടികളാണ് കേട്ടോ. ഇത് നമ്മുടെ മുസാൻഡ്രയാണ്. മുസാൻഡ്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോ മെയിൻ്റനൻസ്. നമ്മളൊരു ആ സൈഡിലേക്ക് നോക്കിയേ വേണ്ട, ചെടികൾ എപ്പോഴും നല്ല ഫ്ലവർ ഇങ്ങനെ നല്ലപോലെ പൂത്തുകൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ചെടികൾ മണ്ടയൊക്കെ ഒന്ന് ചെറുതായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അന്നേരം നല്ല ബുഷിയായിട്ട് ബ്രാഞ്ചസ് വന്ന് ചെടികൾ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നത് കാണാൻ സാധിക്കും. നല്ലപോലെ ബ്രാഞ്ചസ് വരുമ്പോഴാണ് ഇത് നല്ലപോലെ പൂക്കളുമായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ കുറച്ച് പച്ചക്കറികളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നെക്സ്റ്റ് ഒരു റൗണ്ടിൽ ഞാൻ ഇട്ടതാണിതൊക്കെ. ഇത് നമ്മുടെ വെണ്ടയൊക്കെയാണ്. വെണ്ടയ്ക്കയൊക്കെ കിളിച്ച് വരുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഈ പച്ചക്കറികൾക്കെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ കൊടുക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി പോലുള്ള വളങ്ങളാണ്. നമ്മുടെ NPK പോലുള്ള വളങ്ങൾ അത് മീൻസ് അതെല്ലാം കൊമേഴ്ഷ്യലി നമ്മൾ വാങ്ങിക്കുന്നതാണല്ലോ. സിന്തറ്റിക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് അവർ ഒരുപാട് കെമിക്കൽസാണ്. അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ല അല്ലാത്തത് കൊണ്ട് എപ്പോഴും നമ്മൾ പച്ചക്കറികൾ കംപ്ലീറ്റ്ലി നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സിനെ റിലേ ചെയ്താണ് ഏറ്റവും ബെസ്റ്റ്. മീൻസ് നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നത് എപ്പോഴും ഓർഗാനിക് വളങ്ങളാണ് നല്ലത്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾക്കും അത് തന്നെയാണ്. പക്ഷേ ഇപ്പം മറ്റ് പൂക്കാനും കായ്ക്കാനും ഒക്കെ താമസമായതുകൊണ്ടാണ് മാത്രമാണ് നമ്മൾ മറ്റുള്ള NPK commercially വാങ്ങാൻ കിട്ടുന്നത് വാങ്ങി ഇടുന്നത്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ചാണകപ്പൊടി, എല്ലുപൊടി പോലെയുള്ള വളങ്ങളാണ്. ഇത് നമ്മുടെ വെള്ള പാൽച്ചീരയെന്ന് പറയുമല്ലോ, അത് നിങ്ങൾക്കറിയാമോ എന്നറിയത്തില്ല. ഇതാണ് പാൽച്ചീര. ഇതിൻ്റെ തണ്ട് കണ്ടോ, നല്ല വൈറ്റ് കളർ, നല്ല പ്ലെയിൻ, നല്ല പ്യുവർ വൈറ്റ് കളറിലിരിക്കുന്നതാണ് പാൽച്ചീര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഞാൻ സീഡ്സ് ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ. പാൽച്ചീരയുടെ എല്ലാം തന്നെ ഞാൻ ഓൺലൈനിൽ വാങ്ങുന്നതാണ്. പിന്നെ മറ്റേത് സുന്ദരി ചീര, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന മറ്റൊരെണ്ണമാണ് സുന്ദരി ചീര. കണ്ടോ, ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ ചീരകളൊക്കെ വളർന്നു വരുമ്പോൾ.
ചീര തന്നെ നമ്മുടെ ആഹാരത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തണം. കാരണം ചീര മീൻസ് ബെസ്റ്റാണ് നമ്മുടെ ഡയറ്റ്. മീൻസ് അതിനകത്ത് ഒത്തിരി ഫൈബറുണ്ട്, അയൺ കണ്ടൻറ്റ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, എല്ലാത്തിൻ്റെയും ഒരു കലവറയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഇതുപോലുള്ള ചീരകൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഒത്തിരി നല്ലതാണ്. ഇനി നമ്മുടെ പീക്കോക്ക് വെള്ളം കുടിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇപ്പം എന്നും ഇതിന് ഈ ഒരു വഴി വരാറുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിൽ ഇരിക്കുന്ന വെള്ളം, ഇത് വേറൊരു വീടാണ് കേട്ടോ, നമ്മുടെ ഇവിടെ അല്ല. ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന ഒരു ഇതാണ്. ഇവിടെ വന്നിരുന്ന് വെള്ളം കുടിച്ച് അത് ചോറും ഒക്കെ ഈ സൈഡിൽ അതിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊത്തി തിന്നെ കഴിച്ചിട്ടൊക്കെ അത് പോകത്തുള്ളൂ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends. Bye bye. See you next video.